ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞ അനീഷിനെ ജയിലിൽ കൊണ്ട് എത്തിച്ചിട്ട് ഉദ്ഘാടനം ചെയ്ത പരിപാടി അത് ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും അത് എന്തിനാണ് ചെയ്തത് എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയിലായിപ്പോയി. കാരണം ആ ഉദ്ഘാടനം ചെയ്തിട്ട് ആ ബോർഡ് കാണുന്ന അനീഷിൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ബീബി പറയുന്നു കൊള്ളാം, ലാലേട്ടൻ പറയുന്നു കൊള്ളാം, പക്ഷേ അനീഷിനെ തള്ളി തള്ളി വിട്ട പോലെ പല കണ്ടസ്റ്റന്മാരും ചെയ്തത് വളരെ മോശമായി തോന്നുന്നു കേട്ടോ. അനീഷിന് അത് അർഹനല്ലായിരുന്നു. ആ ബോർഡിൻ്റെ മുമ്പിൽ അനീഷിനെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് മറ്റുള്ളവർ കൈയടിക്കുന്ന സീൻ അനീഷിനെ നല്ലപോലെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരു സംശയവുമില്ല കേട്ടോ. നല്ല വിഷമം പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ പുള്ളി മനസ്സിലത് പിടിച്ചുകൊണ്ട് നടന്നു എന്നുള്ളത് മാത്രമാണ്. ആ സീൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാം. ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഓക്കെ ലാലേട്ട എന്നാണ് പറഞ്ഞത്. ബി ബിയിൽ തന്നെ ഇത്രയും നാളത്തെ സീസൺ നോക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യമായിരുന്നു കേട്ടോ ഇത്. ജയിലിൽ അനീഷിൻ്റെ ഐശ്വര്യം എഴുതി വെച്ചിട്ടുള്ള സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അവിടെയുള്ള കണ്ടസ്റ്റന്മാർക്ക് സന്തോഷമായി കാണും, അത് ഉറപ്പാണ്. അവരല്ലേ പലപ്പോഴും ജയിലിലേക്ക് പറഞ്ഞു വിടാറുള്ളത്. പക്ഷേ എല്ലാം തുറന്നു പറയാനുണ്ടായിരുന്നത് ബീബി മാത്രമായിരുന്നു കേട്ടോ. അനീഷിന് വിഷമം ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ ബീബിയോടെല്ലാം തുറന്നു പറയും. അവസാനം ബീബി തന്നെ കൊടുക്കുമെന്ന് അനീഷ് പ്രതീക്ഷിച്ച് കാണത്തില്ല കേട്ടോ. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് തന്നെയാണ് കാലത്ത് മോർണിംഗ് ടൈമിൽ അനീഷ് എത്തിയത് കേട്ടോ. എന്നിട്ട് എപ്പോഴും പറയുന്നത് പോലെ രാവിലെ good morning Bigg Boss, happy Diwali എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ആ കാണിച്ചത് എനിക്ക് വിഷമമായി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ. അടുത്ത വീഡിയോസുമായിട്ട് കാണാം. ബൈ.